ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയത്ത് എത്രമാത്രമാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത്, നിങ്ങളുടെ പ്രസൻസ് അവരുടെ ലൈഫിൽ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ്സാണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയത്ത് നമുക്കിവിടെ ലഭിക്കുന്ന ആൻസേഴ്സ്. അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, യെസ്, അവർ അവരുടെ ലൈഫിൽ നിങ്ങളെ ലഭിച്ചത് അത്രത്തോളം അവർ പ്രഷ്യസ് ആയിട്ടുള്ള വ്യക്തികളാണെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ലൈഫിൽ ഇത്രയധികം മാറ്റങ്ങൾ ഉണ്ടായതും. നിങ്ങൾ അവർക്ക് നഷ്ടമായപ്പോൾ മേ ബി ഒരു സമയത്ത് നിങ്ങളൊരു സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അവർക്ക് അത്രയും ഒരു മിസ് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. അവർ പറയാണ്, അവരൊരു വാർണിംഗ് തരാണ്, you are losing me because of your behaviour. ഇപ്പോൾ നിങ്ങളിങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടാവും, ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങളിപ്പോൾ എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് അവരെ നഷ്ടപ്പെട്ടു പോകും എന്നിങ്ങനെ അവർ നിങ്ങളോടൊരു വാർണിംഗ് തരാണ്. കാരണം അവർക്ക് ഇങ്ങനെ ഇനി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നുണ്ടാവില്ല. Okay, I feel like you don't care about me. Okay, അവർക്ക് ഫീൽ ചെയ്യാണ് നിങ്ങളവരെ കെയർ ചെയ്തിട്ടില്ല, നിങ്ങളവരെ സ്നേഹിച്ചിട്ടില്ല, അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചിട്ടില്ല എന്നൊക്കെ ഒരുപാട് കംപ്ലൈൻറ്റ്സ് അവരിപ്പോൾ പറയുകയാണ്. You stole my heart at first sight, handle it with care. Okay, അവരുടെ ഹൃദയം ആദ്യത്തെ ആ ഒരു കാഴ്ചയിൽ തന്നെ നിങ്ങൾ സ്റ്റോൾ ചെയ്തു എന്നാണ് അവർ പറയുന്നത്. അതായത് അത്രത്തോളം അവരുടെ ഹൃദയം നിറഞ്ഞ് അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിൽ പതിഞ്ഞു പോയൊരു ചിത്രമാണ് നിങ്ങളുടേത്. അതുകൊണ്ട് ഒരിക്കലും അവർക്ക് നിങ്ങളെ ഉപേക്ഷിക്കാനാവില്ല. Okay, I have just adjusted a lot. Okay, ഒരുപാട് അവരിങ്ങനെ സെൽഫ് ഹീൽ ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ്സ് അവരുടെ ലൈഫിൽ അവർ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ അവർക്ക് അവരുടെ മനസ്സിനെ ഒന്ന് കാമാക്കി വെക്കാൻ പോലും കഴിയാത്ത അത്രയും രീതിയിൽ അവർ സെൽഫ് ഹീൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. I will not explain myself. Okay, ഒരുപാട് തവണ അവർക്ക് അവരുടെ ഭാഗത്ത് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അവർക്കൊന്ന് ക്ലാരിഫിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടാവില്ല എന്നൊക്കെ അവർ നിങ്ങളോട് പറയുകയാണ്. ഓക്കെ, അവരുടെ തെറ്റുകൾ അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാം.
ഓക്കെ, നിങ്ങളെ നോക്കിയിരിക്കാൻ, നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ അത്രയും സന്തോഷത്തിൽ ഉള്ള ഒരു മറ്റൊരു കാര്യം അവരുടെ ലൈഫിൽ ഇല്ല. അത്രയും സന്തോഷമാണ് നിങ്ങളുടെ പ്രസൻസ് എന്നൊക്കെയാണ്. Difficult to cope up with your attitude. Okay, ഇപ്പോൾ നിങ്ങളിങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡിൽ പോകുന്നത് അവർക്ക് ഇങ്ങനെ അതിൽ എന്താണ് മുന്നോട്ട് പോകാനായിട്ട് ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ നിൽക്കുന്നത് കൊണ്ട് അവർക്ക് ഈ സെപ്പറേഷൻ താങ്ങാൻ കഴിയുന്നില്ല. ഓക്കെ, നിങ്ങളായിട്ട് അവർ ചേസ് ചെയ്യുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ സെൽഫ് ഫോക്കസ്ഡ് ആവുന്നുണ്ടാവാം. ഈ ഒരു രീതിയിൽ നിങ്ങൾ പോകുന്നതാണ് അവർക്കിപ്പോൾ താങ്ങാൻ കഴിയാത്തത് എന്നുള്ളതാണ് ഇപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ എത്രമാത്രം ആഴത്തിലാണ് മിസ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാം. എത്ര ഡിസ്റ്റൻസിലാണെങ്കിലും സെപ്പറേഷനിലാണെങ്കിലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു സോൾ ബോണ്ടിങ് ഉണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഒരു ട്വിൻ ഫ്ലെയിം എനർജി കണക്ഷനിലുള്ള വ്യക്തികളായിരിക്കാം, ജന്മജന്മാന്തരങ്ങളായിട്ട് ബന്ധമുള്ള വ്യക്തികളായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കൽ പോലും ആ വ്യക്തി ഇപ്പോൾ കോണ്ടാക്റ്റിൽ ഇല്ലാന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കും ആ വ്യക്തിയെ മനസ്സിൽ നിന്ന് മായ്ക്കാനോ അല്ലെങ്കിൽ മറക്കാനോ കഴിയാത്തത്. ഓക്കെ, അത് നിങ്ങൾ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. Without you I am not fine, I need you. നിങ്ങളില്ലാതെ അവർ ഓക്കെ അല്ല. എപ്പോഴും നിങ്ങൾ അവരുടെ അരികത്ത് വേണം, അവർക്ക് നിങ്ങളുടെ സാമീപ്യം ആവശ്യമാണ് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. Passionately in love with you. Okay, നിങ്ങളുമായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം അവർക്കുണ്ട്. ടുഡേ, ടുമോറോ, ഫോർ എവർ, എപ്പോഴും എല്ലായ്പ്പോഴും ആ ഒരു സ്നേഹം അങ്ങനെ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, സെപ്പറേഷനിലായാലും നോ കോണ്ടാക്റ്റിലായിരുന്നെങ്കിലും അവരുടെ മനസ്സിൽ നിറയെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. Waiting for your reply, hope you will understand me. നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്ന് തന്നെയാണ് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ മറുപടിക്കായിട്ടാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. എപ്പോഴും അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളാണുള്ളത്. Give me one last chance, I want to sort it out. ഒരു ലാസ്റ്റ് ചാൻസ് കൂടി അവർക്ക് കൊടുക്കുമോ എന്നുള്ളവർ ചോദിക്കുകയാണ്. അവർ നിങ്ങളോട് ചെയ്ത തെറ്റുകൾക്കെല്ലാം തന്നെ അവർ അപ്പോളജൈസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതാണ്, ചെറിയ റീഡിംഗ് ആണ്. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ തീർച്ചയായിട്ടും മിസ് ചെയ്യുന്നുണ്ട്. അവർക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസാണ് നമ്മളിവിടെ കേട്ടത്. അപ്പോൾ റീഡിങ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.